ഞാൻ വന്നത് ഇവിടുത്തെ ഐസ്ക്രീമിന്റെ പെരുമ പല സ്ഥലങ്ങളിലും എത്തിയിരുന്നു.
ആ,
ദേശാഭിമാനി പത്രത്തിൽ നിന്നാണ് ഞാൻ അറിയുന്നത്.
ആ,
അപ്പൊ അതൊന്ന് നേരിട്ട് അനുഭവിച്ചറിയാൻ വേണ്ടി വന്നതാണ്. മാത്രല്ല, ഇത് അറിയാത്ത ആൾക്കാര് ഏഹ് മറ്റുള്ളവർക്ക് അറിയിക്കാനും കൂടിയാണ്. ഒരു നേരറിവിനൊരു പ്രത്യേകത ഉണ്ടല്ലോ.
ആയിക്കോട്ടെ
പത്രത്തിൽ വായിച്ചു, അതൊക്കെ ശരിയാണ്. നേ- നേരിട്ട് വന്നൊന്ന് കഴിക്കണം എന്നുള്ള താല്പര്യത്തിൽ തന്നെ വന്നതാണ്.
ആയിക്കോട്ടെ.
എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു സ്പെഷ്യൽ സാധനം? കുറെ സ്ഥലം എല്ലാവരും ഐസ്ക്രീം ചെയ്യുന്നുണ്ട്. അതിന് ഏറ്റവും ഒരു പ്രത്യേകത നിങ്ങളേതായ ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ അതിലുണ്ട്. അത് ഇപ്പൊ അത് പുറത്ത് പറയുന്നത് ഞാൻ പറയല്ല. എങ്കിൽ തന്നെ എത്ര കാലമായി തുടങ്ങിയിട്ട് അതിന്റെ ഒരു ചെറിയൊരു വിവരണം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ, തുടങ്ങിയിട്ട് ഞാൻ കച്ചവടം തുടങ്ങിയിട്ട് എഴുപത്തിരണ്ട് തുടങ്ങിയ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് തുടങ്ങിയത്.
ഐസ്ക്രീം ഉണ്ടാക്കി തുടങ്ങിയത് പിന്നെ ഒരു അന്നൊരു പത്ത് വർഷം കഴിഞ്ഞാൽ
ഈ തുടങ്ങിയിട്ട്
തുടങ്ങിയിട്ട് ഞാൻ കച്ചവടം തുടങ്ങിയിട്ട് എഴുപത്തിരണ്ട് തുടങ്ങിയ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില്
ആ എഴുപത്തിരണ്ടില് പിന്നെ ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കി തുടങ്ങിയത്.
ഐസ്ക്രീം എനിക്ക് ഏറ്റവും അറിയേണ്ട ഒരു കാര്യം അതാ, ഈ ഐസ്ക്രീമിലേക്ക് എന്ന് വന്നു എന്നുള്ളതാണ്.
ആ ഐസ്ക്രീം ഒരു പത്ത് വർഷം കച്ചവടം തുടങ്ങിയിട്ട് പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങുന്നത്.
ആ
പിന്നെ ആ തുടങ്ങുന്നത് തന്നെ അന്ന് പിന്നെ ഈ ഇവിടെ ഒന്നും ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാലമാണ്. ഫ്രിഡ്ജൊക്കെ പിന്നെ കേറി ഈ വലിയ വലിയ പൈസക്കാരെ വീട്ടിലെ അന്ന് ഫ്രിഡ്ജുള്ളൂ.
ആ ഓ, ഫ്രിഡ്ജ് വേണം, നിർബന്ധമായിട്ടുള്ള സാധനമാണല്ലോ.
ആ ആ ആ അങ്ങനെ ഫ്രിഡ്ജ് കൊണ്ടുവന്ന് അപ്പോ ഇതിന് പിന്നെ ഉം, എന്താണ് ഇപ്പൊ ഇതില് അത് തുടങ്ങാൻ ഈ ഫ്രിഡ്ജ് വാങ്ങിക്കാൻ മറ്റേ ഈ ഇവിടുന്ന് കൊടുവള്ളി ഫെഡറൽ ബാങ്കിൽ നിന്ന് പതിനായിരം റുപ്യ ലോൺ കിട്ടി.
ലോണ് ലോണ് മേടിക്കേണ്ടി വന്നു.
ലോൺ കിട്ടി.
കിട്ടി. ആ,
കിട്ടിയപ്പോ ഇതെന്ത് ചെയ്യണമെന്ന് അപ്പൊ ഇത് വാങ്ങിക്കത്തിരുന്നൊക്കെ കെ വി മീന ആ വീട്ടിലെ. അപ്പൊ ഓനാണ് പറയുന്നത് നമ്മള് പിന്നെ ഐസ്ക്രീം ഉണ്ടാക്കി വെക്കുക. ഐസ്ക്രീം ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ചത്?
അതെ അതെ. ആ, അന്നൊന്നും അറിയാം, അത്രയൊന്നും ഇതായില്ലല്ലോ.
അപ്പൊ അവൻ പറഞ്ഞ് പിന്നെ എന്റെ മാണിത്താത്ത
ആ ആ അവരെ
ഐസ്ക്രീം ഉണ്ടാക്കാനുണ്ട് വീട്ടിൽ. മുപ്പത്തി ചോദിക്കുക അതെങ്ങനെയാ അത് ഉണ്ടാക്കുന്നത് മുപ്പത്തി ചോദിക്കുക. അപ്പൊ മുപ്പത്തി ഒരു ഇത് പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ വെച്ചാല് ഒരു അത് മുപ്പത്തി പറഞ്ഞു തന്നെ കൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഗുരു മുപ്പത്തിയാ.
അതിന് കൂട്ട് അതെ. ആ അതെ അതെ പിന്നെ ഡെവലപ്പ് ചെയ്യുന്നതാണല്ലോ.
ആ അപ്പൊ അതുണ്ടാക്കിയത് ഒരു ലിറ്റർ പാലില് അഞ്ച് കോഴിമുട്ട പിന്നെ ചേർത്ത് മിക്സിയിൽ അടിച്ച് അതിൽ പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് പിന്നെ അതിൽ പിന്നെ ice cream essence, vanilla essence അല്ല, ഐസ്ക്രീം എസൻസ് പിന്നെ ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെയാണ് തുടങ്ങുന്നത്.
ആ ആ അതിന്റെ എസൻസ്. ആ കിട്ടുക.
അത് ഒരു അഞ്ച് തുള്ളി എസൻസ് ചേർക്കുന്നത്.
ഓ ഓ ഓ അപ്പൊ പൊടി വേണ്ട.
അങ്ങനെ അന്ന് ആ ഐസ്ക്രീം പൗഡറൊന്നും അന്ന് ചേർത്തില്ല.
ഞാൻ നമ്മൾ ഞാനൊക്കെ ഐസ്ക്രീം പൗഡർ നിങ്ങൾ കേക്കേ അക്കാലത്ത്. ആ
ആ കാലത്ത് ഐസ്ക്രീം എന്താണെന്ന് ഇപ്പം കൂടി വെച്ച്
എന്നാൽ അതിലേക്ക് എന്തെങ്കിലും വേണ്ടേ? അതിന് ഒരു പൊടി ഒരു
ഇല്ല, ഒരു പൊടിയും ചേർത്തില്ല. അങ്ങനെയാണ് അത് പറഞ്ഞത്.
ഓ ഐ ഐസ് ഓ
അതുപോലെ ഉണ്ടായി. അപ്പൊ അപ്പൊ അങ്ങനെ ആക്കിയപ്പോ പിന്നെ ഐസ്ക്രീമിന്റെ രസവും അങ്ങനെ ടേസ്റ്റ് ഉണ്ടായി.
കിട്ടി. ആ അങ്ങനെ.
ആ പിന്നെ പിന്നെ കുറെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ചെയ്തത് പിന്നെ കോഴിക്കോട് നിന്ന് ഒരു ഇതിന്റെ ഒരു ഐസ്ക്രീമിന്റെ പൗഡർ കിട്ടുമെന്ന് പറഞ്ഞപ്പോ അത് കിട്ടി, വാങ്ങിക്കൊണ്ടുവന്ന് അത് ഇട്ടുണ്ടാക്കി.
ആ ആ
അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി മാറ്റം വരുത്തി മാറ്റം വരുത്തി മാറ്റം വരുത്തി ഒരു പത്തിരുപത് കൊല്ലം ഞാനിതിങ്ങനെ കെട്ടി മറിഞ്ഞ ഐസ്ക്രീം പല ജാതിയിലും ഉണ്ടാക്കിയപ്പോ പിന്നെ ചീത്തയായി പോവും.
ആ ആ ആ ആ
പാല് പാല് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഓ ഓ
അപ്പം പാലടി പിടിച്ച് ആ പിന്നെ ചീത്തയായി പോവും.
ആ
പിന്നെ അങ്ങനെ ഓരോ നഷ്ടം ഇങ്ങനെ.
അതെ അതെ. ഈ ഇടക്കാലങ്ങളെ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഓരോ മാറ്റം വരുത്തുമ്പോ ഒക്കെ കുറെ പിന്നെ കുറെ നഷ്ടം വരും.
ആ ആ കുറെ ആ പാൽ തന്നെ അതായത് അടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും പറ്റില്ല.
അത് ഒഴിവാക്കേണ്ടി വരും സാധനം. ഭക്ഷണ സാ- അതെ അതെ ഭക്ഷണ സാധനമല്ലേ, അപ്പൊ പിന്നെ അത് കൊടുക്കാൻ കഴിയില്ല.
ആ അതായത് പാലടി പിടിച്ച പ്രത്യേകതയാണ്.
ആ അതെ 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 അതെ.
അതിനപ്പുറത്തെ ഇത് വന്നിട്ട് ഈ ടേസ്റ്റ് വന്നിട്ട് ഒരു ഇരുപത് വർഷമായി.
ഇത് ആ ഇരുപത് വർഷത്തോളായി ഈ നിങ്ങളുടെ ഒരു പ്രത്യേക ടേസ്റ്റ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുന്ന് പ്രത്യേക ടേസ്റ്റിന്റെ ആള് ചോദിച്ചറിഞ്ഞ് വരണമെങ്കിലേ നമ്മളെല്ലാ എല്ലാ സ്ഥ- കടയിലും ഇപ്പം ഉണ്ടാവും. ചില ഉണ്ടല്ലോ, ചില സ്ഥലത്ത് മോരിന്.
ആ അതിന് അതിന് പ്രത്യേകത ഞാനൊന്നും ചെയ്യുന്നില്ല.
ഉം.
പിന്നെ ഞാൻ ചേർത്ത പൊടി ഞാൻ പറയൂല.
അല്ല, അത് ഞങ്ങൾ അങ്ങനെ ഒരു പ്രേക്ഷകർക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല.
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് പൊടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അത് പ്രത്യേക അളവിൽ.
അതെ, അതാണ് അത് നിങ്ങളൊരു സീക്രട്ട് തന്നെയാണ്, എല്ലാവർക്കും ഉണ്ട്.
ആ അപ്പൊ
ഞാൻ കോഴിക്കോട്ടെ വെറും മോര്, മോരിന്റെ ഇത് സാധാരണക്കാർക്കല്ല, മോരും കുറച്ച് സാധനം ഇട്ടാ മോരും വെള്ളമായി. പക്ഷെ അത് അവിടുത്തെ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടില്ല. സർബത്ത് അങ്ങനെ അതെന്താ വെച്ചാൽ ഒരു സ്പെഷ്യലൈസേഷൻ വരുന്നത്.
പിന്നെ സർബത്തുണ്ട് കേട്ടോ ഇവിടെ.
അതെ, അത് ഓരോ സ്പെഷ്യലൈസേഷൻ വരുന്നത് അത് എന്തോ ഒരു ടെക്നിക്ക് എന്തായാലും നിങ്ങൾ ചേർത്ത് അതിങ്ങനെ ഒരിക്കലും നിങ്ങൾ പറയണ്ട. ഏ, നന്നായിട്ട് നീങ്ങാ എന്നുള്ളതാണ് നമുക്ക് ഈ പരിപാടികളെ.
ആ അത് പിന്നെ പിന്നെ ഇതില് കെമിക്കലായിട്ട് ഒരു സാധനം ചേർക്കുന്നില്ല.
അതെ, അതാണ് വേണ്ടത്. കാരണം ഭക്ഷണ സാധനത്തില് നമുക്ക് കുട്ടികളൊക്കെ കഴിക്കുന്നതാണല്ലോ.
കെമിക്കലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാനില വാനില എസൻസ് ചേർക്കുന്നുണ്ട്.
ആ
അത് നമ്പർ വൺ ബുഷിന്റെ നമ്പർ വൺ എസൻസ് ആണ്.
ആ
അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. അല്ലാണ്ട് ബാക്കിയുള്ളതൊക്കെ പഞ്ചസാര, പാല്, ഐസിങ് പൗഡർ. ഐസിങ് പൗഡർ പറഞ്ഞാൽ ഞാൻ മിക്സ് ചെയ്യുന്ന പൗഡറാണ്.
ഒക്കെ സർക്കാർ I S I മുദ്രയിലുള്ള സാധനങ്ങളല്ലേ, അപ്പൊ പിന്നെ അതിന്റെ ഇതിൽ ജീവിക്കണമല്ലോ.
ഓ അതെ അതെ ആ ആ ഓ അത്
അപ്പൊ വളരെയധികം സന്തോഷം നമുക്ക് പരിചയപ്പെടാനും അതുപോലെ തന്നെ ആ, നമുക്ക് ഐസ്ക്രീം എല്ലാം നോക്കി നോക്കണം.
ആയിക്കോട്ടെ.
സെക്കൻഡ്
സഹ പിന്നെ സഹകരണം തന്നത് സഹകരണം തന്നത് പല അന്ന് ഈ ഐസ്ക്രീമിന്റെ മെഷീനൊക്കെ കോയമ്പത്തൂരൊക്കെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് തിരിച്ചുണ്ടാക്കുന്ന സംഭവം. ഇത് മതിയോ?
സൂപ്പറാട്ടോ ടൊമാറ്റോ, സൂപ്പറാണെന്ന് പറയാം.
ഏ, ആ
ഞാൻ ഈ സമയത്തൊന്നും കഴിക്കലല്ല ഐസ്ക്രീം. ഈ സമയത്ത് കഴിക്കുന്നത് ആദ്യം വൈകുന്നേരങ്ങളൊക്കെ എപ്പോഴെങ്കിലും കുട്ടികളുടെ കൂടെ കഴിക്കലുള്ളൂ.
ഓ അമ്പതിന് നൂറിന് അമ്പത് നൂറ് നൂറ്റി തൊണ്ണൂറ് അത് ഇരുന്നൂറ്റി അമ്പത് നൂറുണ്ടാക്കണം. അര ലിറ്റർ. ആ ആ അഞ്ചെണ്ണം മതിയോ? അഞ്ചെണ്ണം മതിയോ? ആ ഏ ഇല്ല. ഏ നൂറ്റി പത്ത് മുന്നൂറ്റി പത്ത്. അപ്പോൾ ഒന്നില്ലേ ഇവിടെ? ഒന്നാമത് ഇരുപത് കേട്ടോ.